Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കുടുംബങ്ങൾ മൂല്യാധിഷ്ഠിതമാകണം, ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം.
വിശാലമായ സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാന ഘടകമായ കുടുംബങ്ങൾ സദാചാര മൂല്യങ്ങളിൽ അധിഷ്ഠിതമാകണമെന്ന് ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം പ്രസ്താവിച്ചു. കൊടുങ്ങല്ലൂരിലെ അതിപുരാതനമായ കണ്ണേഴത്ത് കുടുംബാംഗങ്ങളുടെ കൂട്ടായ്മയായ കണ്ണേഴത്ത് കുടുംബസമിതിയുടെ ഇരുപതാം വാർഷികവും കുടുംബസംഗമവും കുഞ്ഞാവ മാസ്റ്റർ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നിലവിലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാനായ ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം.
പരസ്പരം മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതത്തിൻ്റെ സന്ദേശമാണ് ഈ സംഗമത്തിലൂടെ നമുക്ക് ഓർമ്മിക്കാനുള്ളത്, നമുക്ക് പ്രതിജ്ഞ എടുക്കാനുള്ളത് എന്ന തിരിച്ചറിവായിരിക്കണം നമുക്കിവിടെ സമ്മേളിക്കുമ്പോൾ ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് എത്തേണ്ടത്. ഇവിടെ അബ്ദുൽ സലാം സാഹിബ് അധ്യക്ഷ പ്രസംഗം നടത്തിയപ്പോൾ വളർന്നു വരുന്ന പുതുതലമുറയുടെ യുവ പ്രായക്കാരുടെ ചിന്താഗതികളിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളെയും സാമൂഹികമായ മാറ്റങ്ങളെയും ഒക്കെ പറ്റി പറയുകയുണ്ടായി. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ ഈ വേദിയിലേക്ക് കടന്നു വന്നപ്പോൾ ഒരുപാട് കുട്ടികൾ, ഒരുപാട് കുഞ്ഞുങ്ങള് ഇതിലെ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും ആ കുട്ടികളെ തട്ടി വീഴാതെ ശ്രദ്ധിച്ചാണ് ഞാൻ ഈ വേദിയിലേക്ക് കടന്നു വന്നത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ച് കാണില്ല. ഈ വേദിയിലിരിക്കുന്ന ഭൂരിഭാഗം വരുന്ന സഹോദരിമാരും അതുപോലെ കുറച്ചു വരുന്ന സഹോദരന്മാരും ഒക്കെ ചിന്തിക്കാത്തൊരു വസ്തുത, ഈ വേദിയിൽ ഒരു പതിനേഴിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള എത്ര ചെറുപ്പക്കാരുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ന്യൂജൻ, ലിവ് ടുഗെദർ തുടങ്ങിയ അസന്മാർഗികമായ സംസ്കാരങ്ങളുടെ കടന്നുവരവ് കുടുംബങ്ങളെ ആത്മീയമായും ഭൗതികമായും നശിപ്പിക്കുമെന്നത് തീർച്ചയാണ്. ഇതിനെതിരെ മതസംഹിതകളുടെ യാഥാർത്ഥ്യവൽക്കരണവും മാനവികതയുടെ ഉയർത്തെഴുന്നേൽപ്പും ആവശ്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ പ്രയാണമെന്ന് ജസ്റ്റിസ് പറഞ്ഞു.
കുടുംബസമിതി പ്രസിഡന്റ് അബ്ദുൾ സലാമിന്റെ അധ്യക്ഷതയിൽ സമിതിയുടെ സ്ഥാപക സെക്രട്ടറിയും മുൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. Secretary K K Azad, treasurer K U Sulfikar, കുടുംബസമിതി അംഗങ്ങളായ K K Naseer Kalamassery, K V Abdul Majeed, K V Kunhimuhammad Kaipamangalam, Sajid K A, Noushad K M, Saleem K K, Jiyas, Abdul Latheef K M, Muhammad Sageer, Kochu Khadeeja, Ramla Moideen, K K Beeran, Habeeba Hamza, Fousiya Shiyas, Jisha Rasheed എന്നിവർ സംസാരിച്ചു. പ്രഗത്ഭ പ്രീ മാരിറ്റൽ കൗൺസിലർ സൗമ്യ നല്ല കുടുംബം നല്ല സമൂഹം എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. കുടുംബത്തിലെ ഉന്നത വിദ്യാഭ്യാസം നേടിയ അംഗങ്ങൾ, മെഡിസിൻ, എഞ്ചിനീയറിംഗ്, പോസ്റ്റ് ഗ്രാജുവേഷൻ പാസ്സായവർ, ഇവർക്ക് പുതുതായി പ്രവേശനം അയ്യോ ഇവയ്ക്ക് പുതുതായ പ്രവേശനം ലഭിച്ചവർ, S S L C plus ടുവിൽ ഉന്നത വിജയം നേടിയവർ, സ്കൂൾ കോളേജ് തലത്തിൽ കലാകായിക മത്സരത്തിൽ മികവ് തെളിയിച്ചവർ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പാചക മത്സരം, വിവിധ വിനോദ കായിക മത്സരങ്ങളും കലാപരിപാടികളും നടന്നു. കുടുംബം കുടുംബ സംഗമത്തോടനുബന്ധിച്ച് കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തികളെ അവരുടെ വീട്ടിൽ പോയി ആദരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ കുടുംബാംഗങ്ങൾക്കും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു.
വിദ്യാർത്ഥികൾ നമ്മുടെ കുടുംബാംഗങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുന്നതിന്റെ ലക്ഷണമാണ് ഇവിടെ നടക്കുന്ന ഈ മൂമെന്റുകളൊക്കെ. അതുപോലെ തന്നെ നമ്മളുടെ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഒരു നമ്മളത് ചെറുതെങ്കിലും നമുക്കത് അവരെ സഹായിക്കാനും ഏഹ്, ആശ്വസിപ്പിക്കാനും നമുക്ക് കഴിയുന്നുണ്ട് ഈ കൂട്ടായ്മ കൊണ്ട്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മളത് നീണ്ടു ഞാൻ പോകുന്നില്ല. ഇതിന്റെ.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ.
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.